എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ബഷീറാണ്. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ല പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളിലോട്ടായിട്ട് മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുപ്പത് സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും. അത് ലാസ്റ്റ് വിലയാണ്, കുറയാത്ത വിലയാണ്, ഫൈനൽ വിലയാണ്. ഇതിൽ നിന്ന് വില കുറയില്ല കേട്ടോ. ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞ ഏറ്റവും ഫൈനൽ വിലയാണ് ഈ മുപ്പത് ലക്ഷം രൂപ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായും കാണുക, കാരണം എല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ശരി, അല്ലാത്തവരാണെങ്കിലും ശരി, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണും, തിരക്ക് കൊണ്ടാണ്. എന്നിട്ട് അവർ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ബസ് ഫെയറോ അല്ലെങ്കിൽ കാറിലോ ഒക്കെ വന്നിട്ട് പിന്നെ അവർ നോക്കുമ്പോൾ അയ്യോ ഞാൻ മുഴുവൻ കണ്ടില്ലായിരുന്നു അങ്ങനെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്തായാലും ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഒരു ആറേഴ് മിനിറ്റ് വരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് മുഴുവനായും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം വ്യക്തമാകും കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഈ വീഡിയോ മുഴുവനായും കാണൂ എന്ന് പറയുന്നതിൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ ഇത് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം, മുപ്പത് സെൻറ്റ് പറമ്പിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമിൽ ഒന്ന് അറ്റാച്ച്ഡ് ഒന്ന് കോമൺ ആയിട്ടുള്ള പത്ത് വർഷത്തിനടുത്ത് പഴക്കമുള്ളൊരു വീടാണ്. വീടിൻ്റെ ചുറ്റുഭാഗവും സ്ലാബ് മതിൽ കൊണ്ട് അതിർത്തിയൊക്കെ കെട്ടിത്തിരിച്ചിരിക്കുന്നു. കുറേ വാഴകളുണ്ട്, അതുപോലെ മാവിൻ തൈകൾ, പ്ലാവിൻ തൈകൾ, കൂടാതെ കുറച്ച് കവുങ്ങ് തൈകൾ, കായ്ക്കുന്നൊരു മൂന്നാല് തെങ്ങ്. വെള്ളത്തിനാണെങ്കിലോ കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു അടിപൊളി കിണർ. വെള്ളത്തിനൊരു തരത്തിലും ക്ഷാമമില്ലാത്തൊരു ഭാഗം. അതൊക്കെ ഈ പരിസരങ്ങളിൽ വന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ഉടമസ്ഥൻ പറഞ്ഞ വില ഞാൻ പറഞ്ഞു, ഒറ്റ വിലയാണ്, ലാസ്റ്റ് വില മുപ്പത് ലക്ഷം രൂപ. അതിൽ നിന്ന് കുറയില്ല കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ വെള്ളമാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഇപ്പോൾ ഇതിൽ താമസമില്ല. അപ്പോൾ ഉടമസ്ഥൻ പറഞ്ഞത് മുപ്പത് ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആയിട്ടാണ് പറയുന്നത്. വണ്ടികളൊക്കെ സുഖമായി വരാനുള്ള സൗകര്യമുള്ള ടാർ റോഡ് സൈഡിൽ തന്നെയായിട്ടാണ് വീടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ച മുന്നൊക്കെ ആയിട്ട് ഞാൻ ഈ വീട് പോയി കണ്ടതാണ്. പക്ഷേ അത് അന്ന് ഇവിടെ ആളില്ലാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ സുഹൃത്ത് പോയിട്ട് അങ്ങേരുടെ ഫോണിൽ നിന്നാണ് ആ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഉൾവശമൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോണിൽ വളരെ മനോഹരമായിട്ട് എടുത്ത് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിരിക്കുന്നു. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ ഒരു ഹാള്, ഹാളിനോട് ചേർന്ന് തന്നെയായിട്ടാണ് ബെഡ്റൂമുകളുള്ളത്. അടുക്കള, വർക്ക് ഏരിയ, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഞാനൊരു വട്ടം കൂടെ പറയണം, നമുക്കതൊരു വന്ന് കാണാം എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായും കണ്ട് ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായി മനക്ക് മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങളുടെ ഈ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. വീടിൻ്റെ മുകൾ വശത്ത് നമുക്ക് ഇപ്പോൾ ഈ അടുത്തെങ്ങാണ്ടായിട്ടാണ് ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ മറ്റോ ചിലവാക്കിയിട്ട് ഷീറ്റിൻ്റെ വർക്കുകളൊക്കെ പണി റൂഫ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ ഈ വീടിൻ്റെ അടുത്തൊക്കെ നിറയെ വീടുകളുണ്ട്. എല്ലാ മതസ്ഥരും ഉണ്ട്, ഹിന്ദു മുസ്ലിമും അന്ന് ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞവരെല്ലാവരും ഒരു ഒത്തിണങ്ങി ജീവിക്കുന്ന ഒരു ഗ്രാമീണ മേഖലയിലാണ് ഈ വീട് വരുന്നത്. വീടിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമുക്ക് എല്ലാവരുടെയും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ ആരാധനാലയങ്ങളുണ്ട്, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അതുപോലെ അമ്പലങ്ങൾ, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇത് നമുക്ക് ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂം സൗകര്യമാണ് കേട്ടോ അവിടെയുള്ളത് ഒരു ബെഡ്റൂമിൽ. അതുപോലെ നമുക്ക് അടുക്കള വർക്ക് ഏരിയയുടെ ഭാഗത്ത് കോമൺ ആയിട്ട് ഒരു ബാത്റൂം സൗകര്യം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വിറകടുപ്പ് കത്തിക്കാനൊക്കെ ആയിട്ട് ആ ഒരു ചിമ്മിനി അടുപ്പ് പോലെ പഴയ രീതിക്ക്, എന്ന് വെച്ചാൽ പുകയില്ലാത്ത അടുപ്പല്ല, അത് വേണമെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പ് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കണ്ടോ, അങ്ങനെ വിറക് ഇങ്ങനെ കത്തിക്കുന്ന ഒരു രീതിക്കാണ് വിറകടുപ്പുള്ളത്. പിന്നെ ഉള്ളിൽ ഗ്യാസ് അടുപ്പ് വേറെ ഉണ്ട്, വേറെ ഗ്യാസ് അടുപ്പ് കത്തിക്കാൻ പാകത്തിനുള്ള ഒരു അടുക്കള വേറെയുണ്ട്. ഇതൊരു വർക്ക് ഏരിയയിൽ തന്നെയായിട്ട് നമുക്കിവിടെ അങ്ങനെ ആ ഒരു അടുക്കളയും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു കോമൺ ആയിട്ടൊരു ഇന്ത്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ടുള്ളൊരു ബാത്റൂം സൗകര്യം. അപ്പോൾ ഇവിടെ നിന്നുള്ള ദൂരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നമുക്ക് ചേലക്കരയ്ക്ക് ഒരു എട്ട് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. അതുപോലെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ജസ്റ്റ് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എവിടെ നിന്നാണെങ്കിലും എപ്പോഴും നമുക്ക് ട്രെയിൻ വന്ന് ഇറങ്ങിയാലും ഒരു ഓട്ടോ വിളിച്ച് അധികം ദൂരമില്ലാത്തൊരു ഭാഗമായതുകൊണ്ട് പെട്ടെന്ന് വീടെത്താൻ പറ്റും. ഇവിടെയാണ് നമുക്ക് അടുക്കള ഗ്യാസ് അടുപ്പ് കത്തിക്കാനുള്ള ഒരു സൗകര്യത്തോടു കൂടെ അത്യാവശ്യം കബോർഡിൻ്റെ വർക്കുകളൊക്കെ താഴ്ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായും കാണണേ. കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി വീടിൻ്റെ മുകളിലേക്ക് കയറിയാൽ പട്ടികളൊക്കെ ഉള്ളിന് മുകളിലേക്ക് കയറാതിരിക്കാനായിട്ടാണ് ഇവിടെ ഒരു ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തിനടുത്ത് മാത്രമേ ആ പഴക്കമായിട്ടുള്ളൂ ഇതിൻ്റെ മുകളിലൊക്കെ ഈ ഷീറ്റ് വർക്കൊക്കെ ചെയ്തിട്ട് കേട്ടോ. അതിപ്പോൾ ഒരു പത്ത് വർഷം പഴക്കം വീടായതുകൊണ്ട് അങ്ങനെ ഒരു മുകളിൽ ഒരു ഷീറ്റ് വർക്ക് അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗവും നമുക്കൊന്ന് മറച്ച് അതുപോലെ ഈ മുകൾ വശം ഒരു സീലിംഗൊക്കെ ഇറക്കി ഒരു റൂമായിട്ട് രണ്ട് റൂമായിട്ട് തിരിക്കാനൊക്കെ പറ്റുന്നവർക്ക്, കാരണം താഴെ രണ്ട് ബെഡ്റൂമല്ലേ ഉള്ളൂ, രണ്ട് ബെഡ്റൂമും കൂടെ വേണം എന്നുള്ള ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. എന്തായാലും അവർ ഈ സ്ഥലത്തിൻ്റെ വില മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ മുപ്പത് സെൻറ്റ് സ്ഥലത്തിൻ്റെ സ്ഥലത്തിൻ്റെ വില മാത്രം, വീടിന് അവർ വിലയെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഫൈനൽ വിലയാണ്, അതൊന്നുകൂടെ പറയാണ് കേട്ടോ, അതൊന്നും കുറച്ച് കിട്ടില്ല, ലാസ്റ്റ് വിലയാണ്. അതവർ പ്രത്യേകം പറഞ്ഞു. അടുത്തൊക്കെ നിറയെ വീടുകളുള്ളൊരു ഭാഗവും പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ തന്നെയായിട്ടാണ് വീടുള്ളത്. അപ്പം നമ്മൾ ഈ വീട് കാണാൻ വരുന്നവർ തലേ ദിവസം ഒന്ന് വിളിച്ച് പറയുക. അപ്പം നമുക്ക് ഇത് വന്ന് തുറന്ന് കാണാനുള്ളൊരു സൗകര്യം, അതിൻ്റെ ഉടമസ്ഥരുടെ അടുത്ത് താക്കോലുമായിട്ട് വന്ന് തുറക്കാനുള്ളൊരു സൗകര്യത്തിനുള്ള സമയം കൂടെ നമുക്ക് കിട്ടും. പെട്ടെന്ന് നമ്മൾ പാഞ്ഞാളിൽ ഓടി പെട്ടെന്ന് വന്നതിന് ശേഷം വീട് ഇപ്പോൾ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ തലേ ദിവസം ഒന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സൗകര്യം കൂടെയാവും. അപ്പോൾ പുറകിലേക്കാണ് അങ്ങനെ സ്ഥലം കിടക്കുന്നത്. ഈ മുപ്പത് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഏറ്റവും ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് നമുക്ക് ഈ വീട് വരുന്നത്. അതിൻ്റെ ചുറ്റും അതിർത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കായ്ക്കുന്ന നല്ലത് നല്ലതുപോലെ കായ്ക്കുന്ന ഒരു മൂന്നാല് തെങ്ങുകളാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ കുറേ തെങ്ങും തൈകൾ വെച്ചിരിക്കുന്നു. അതുപോലെ കവുങ്ങും തൈകൾ, പിന്നെ മാവും തൈ, പ്ലാവും തൈ, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. വെള്ളത്തിന് ഒരു തരത്തിലും ക്ഷാമമില്ല. കാരണം ഈ ഇതൊക്കെ വേനലിൽ നനയ്ക്കുന്നതൊക്കെ ഈ കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ചിട്ടാണ്. അപ്പോൾ വെള്ളത്തിന് ഒരു തരത്തിലും ക്ഷാമം വരുന്നില്ല. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും പുറകുവശത്തേക്ക് എത്തുമ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഇത്തിരി ഹൈറ്റിലാണ്, ഒരു ലേശത്തിരി ഹൈറ്റ് പോലെ ആയിട്ടാണ് സ്ഥലം കിടക്കുന്നത്. പാറയോ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറയാൻ, അതായത് പാറ പോലത്തേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനെയുള്ളതൊന്നുമില്ല. നല്ല വൃത്തിക്ക് കിടക്കണ ഏകദേശം ദീർഘചതുരമായിട്ട് കിടക്കണ ഒരു സ്ഥലമാണ്. വാങ്ങുന്നവർക്ക് ലാഭമാണ്. കാരണം ഈ മുപ്പത് സെൻറ്റ് സ്ഥലം നമുക്കിതിനകത്ത് കിട്ടുന്നു. അതിലൊരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ട്. ഇപ്പോഴത്തെ ഇതിൽ നമുക്ക് കയറി താമസിക്കാം. കുറച്ച് കാലം കഴിയുമ്പോൾ, ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞ് വീട് പൊളിച്ച് പണിയുമ്പോൾ കുറച്ചുകൂടെ അങ്ങനെ പുറകിലേക്കൊക്കെ ആയിട്ട് ഒരു മുറ്റം സൗകര്യത്തോടു കൂടെ ഒരു വീടൊക്കെ പണിയണമെങ്കിൽ ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞിട്ടോ. ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഒരു ഇച്ചിരി ഹൈറ്റിലാണ്. അപ്പോൾ അതിലിങ്ങനെ ഒരു കായ്ക്കാറായിട്ടുള്ള മാവുകൾ നിൽക്കുന്നു. കുറേ സ്ഥലങ്ങൾ ബാക്കി കിടക്കുന്നുണ്ട്. അതിലൊക്കെ ഇനിയും നമുക്ക് തെങ്ങും അല്ലെങ്കിൽ മറ്റുള്ള ജാതിയോ കവുങ്ങോ അങ്ങനെ ആദായം കിട്ടുന്ന രീതിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ഇതിങ്ങനെ ഒരു പറങ്കി കശുമാവിൻ്റെയൊക്കെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പറമ്പ് ഇപ്പം നോട്ടമില്ല, നോട്ടമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ട് കാര്യങ്ങൾ ഏകദേശം വ്യക്തമായതിന് ശേഷം ഞങ്ങളുടെ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ, തലേ ദിവസം ഒന്ന് വിളിക്കണേ. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ വേണം. നല്ല ഏരിയയിൽ തന്നെയാണ് വീടുള്ളത് കേട്ടോ. നല്ല, കാരണം വെള്ളത്തിന് ഒരു തരത്തിലും ക്ഷാമമില്ല. ഇഷ്ടം പോലെ എപ്പോഴും വെള്ളം ഉള്ള ഒരു ഭാഗത്ത് തന്നെയാണ് വീടുള്ളത്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ സൗകര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ കാണാൻ വരുന്ന ഒരു ഒരു വട്ടം കണ്ട് പിന്നെ ഒരു വട്ടവും കൂടെ ഒന്ന് കണ്ടതിന് ശേഷം കുഴപ്പമില്ല എന്നുള്ളൊരു ധാരണ വരികയാണെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വീണ്ടും വരാം.